കട്ടപ്പനയിൽ റോഡ് നവീകരണം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ ടാറിംഗ് ഇളകി തുടങ്ങി. നഗരസഭ 17-ാം വാർഡ് ശാന്തിനഗർ റോഡാണ് നവീകരണം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ തകർന്നു തുടങ്ങിയത്. റോഡ് നവീകരണത്തിലുണ്ടായ അപാകതയാണ് ഇത്രവേഗം തകർന്നു തുടങ്ങാൻ കാരണമെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
അടുത്ത നാളിലാണ് കട്ടപ്പന നഗരസഭ 17-ാം വാർഡ് ശാന്തിനഗർ റോഡ് ടാറിംഗ് ചെയ്തത്. ഈ റോഡിലെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗതം ദുഷ്കരമായ സാഹചര്യത്തിലാണ് നഗരസഭയിൽ നിന്നും തുക വകയിരുത്തി റോഡ് നവീകരിച്ചത്. എന്നാൽ നവീകരണം പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടതോടെ റോഡിന്റെ കുറച്ചു ഭാഗം തകർന്നു തുടങ്ങി. ടാറിംഗ് ഇളകി കുഴികൾ രൂപപ്പെടാൻ തുടങ്ങി. റോഡ് നവീകരണത്തിലുണ്ടായ അപാകതയാണ് ഇതിന് കാരണമെന്ന് ആളുകൾ പറയുന്നു.
ഇതിൻ്റെ ഭയങ്കര ശോചനീയാവസ്ഥയിലാണ് ഇപ്പോൾ ഇതിൻ്റെ സ്ഥിതി ഇരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് ഭാഗം നല്ല രീതിയിൽ ടാർ ചെയ്ത് നല്ല വൃത്തിക്ക് കിടക്കുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. ഇതിലെ നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നിരവധി സ്കൂൾ ബസ്സുകളും നിരവധി വീടുകളൊക്കെ ഉള്ളൊരു മേഖലയാണിത്. അപ്പം ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിലോട്ട് ഇത് വരുന്നില്ലെന്നാണ് എൻ്റെ ഒരു അറിവിലിപ്പം ഇവിടുത്തെ ജനങ്ങളാണേലും പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു സത്യാവസ്ഥ വെച്ച് ഇവിടുത്തെ ഈ വഴി വളരെ മോശമായിട്ടാണ് നിലവിൽ കിടക്കുന്നത്. ഭയങ്കര മോശമാണ്. വണ്ടികൾ ബൈക്കും കൊണ്ടൊക്കെ പോകുന്നവർക്ക് ഭയങ്കര അപകടങ്ങൾ വരെ ഈ കുഴി വീണാൽ സംഭവിക്കാവുന്നത്. കുളം കെട്ടി കിടക്കുന്ന പോലെ വെള്ളങ്ങൾ കിടക്കുന്നത്.
നാളുകളായി തകർന്ന റോഡിലൂടെയുള്ള സഞ്ചാരം മൂലം പൊറുതിമുട്ടിയതോടെ നാട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്നാണ് നവീകരിച്ചത്. കട്ടപ്പന ടൗണിൽ നിന്നും പാറക്കടവ് ബൈപ്പാസ് റോഡിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡ് കൂടിയാണിത്. നിരവധി കുടുംബങ്ങളും റോഡിന്റെ ഗുണഭോക്താക്കളാണ്. അടിയന്തരമായി നഗരസഭയുടെ നേതൃത്വത്തിൽ തകർച്ച നേരിട്ട ഭാഗങ്ങൾ നവീകരിക്കാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.